പാകിസ്ഥാനിൽ ഒരു അപൂർവ ഭൂമിനിധിയുണ്ടെന്നും ഇതോടെ രാജ്യം സമ്പന്നമാകുമെന്ന് അവകാശപ്പെട്ട് സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ രംഗത്ത്. ഇലക്ട്രോണിക്സ്, പ്രതിരോധ മേഖലകൾക്ക് അത്യന്താപേക്ഷിതമായ പാകിസ്ഥാന്റെ ധാതുശേഖരത്തിൽ യു എസ് ഉദ്യോഗസ്ഥർ താൽപര്യം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് അസീം മുനീറിന്റെ പരാമർശം. അപൂർവ ധാതുക്കളുടെ കാര്യത്തിൽ ചൈനീസ് ആധിപത്യം തകർക്കാനും ചൈനയിലെ വിതരണ ശൃംഖലകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുമാണ് അമേരിക്കയുടെ ശ്രമം. ഇതിനിടെയാണ് പാകിസ്ഥാന്റെ അവകാശവാദം. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷമുള്ള വെടിനിർത്തൽ കരാറിൽ തന്റെ പങ്ക് സംബന്ധിച്ച് ആവർത്തിച്ചുള്ള അവകാശവാദം അംഗീകരിക്കാൻ ഇന്ത്യ വിസമ്മതിച്ചതോടെ ട്രംപ് പാകിസ്ഥാനുമായി കൂടുതൽ അടുക്കുകയുമാണ്. നേരത്തെ പാകിസ്ഥാനിലെ എണ്ണപ്പാടങ്ങളുടെ വികസനത്തിന് അമേരിക്ക ചില പദ്ധതികൾ മുന്നോട്ട് വെച്ചിരുന്നു. പിന്നാലെയാണ് ധാതുഖനനം സംബന്ധിച്ച ചർച്ചകളും നടക്കുന്നത്. ചൈനയോടും യു എസിനോടുമുള്ള സൗഹൃദത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു സുഹൃത്തിനെ മറ്റൊരാൾക്ക് വേണ്ടി ത്യജിക്കില്ല എന്നാണ് അസീം മുനീർ പറഞ്ഞത്. അടുത്ത അഞ്ചു മുതൽ പത്ത് വർഷത്തിനുള്ളിൽ രാജ്യം സാമ്പത്തികമായി മെച്ചപ്പെടുമെന്നും അസീം മുനീർ പറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമുണ്ട്. അടുത്ത വർഷം മുതൽ രണ്ട് ബില്യൺ ഡോളർ ലാഭം കിട്ടും. ഇത് ഓരോ വർഷവും വർദ്ധിക്കും. പാകിസ്ഥാൻ ഉടൻ തന്നെ ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നായി മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിൽ അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുന്ന സമയത്താണ് ഈ പ്രഖ്യാപനം വരുന്നത്. മെയ് മാസത്തിൽ ഇന്ത്യയുമായുണ്ടായ സൈനിക സംഘർഷത്തിന് ശേഷം അമേരിക്ക പാകിസ്ഥാനുമായി കൂടുതൽ അടുക്കുകയാണ്. പാകിസ്ഥാനിലെ എണ്ണപ്പാടങ്ങളുടെ വികസനത്തിന് അമേരിക്ക പദ്ധതികൾ മുന്നോട്ട് വെച്ചിരുന്നു. പിന്നാലെയാണ് ധാതുഖനനം സംബന്ധിച്ച ചർച്ചകളും നടക്കുന്നത്. ബലൂചിസ്ഥാനിലെ റെക്കോർഡിക് ഖനിയാണ് മുനീർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ചെമ്പ് സ്വർണ്ണ നിക്ഷേപങ്ങളിൽ ഒരെണ്ണമാണ് ഇവിടം. ഏകദേശം പന്ത്രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം ടൺ ചെമ്പും ഇരുപത് ദശലക്ഷം ഔൺസ് സ്വർണവും ഇവിടെയുണ്ടെന്നാണ് കണക്കാക്കുന്നത്. പാകിസ്ഥാന് പ്രതീക്ഷ നൽകുന്ന ഈ ഖനി ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ചൈനയും ഈ ഖനിയിൽ കണ്ണുവച്ചിട്ടുണ്ട്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയിലൂടെ ഖനിയിൽ പങ്കാളിയാകാനാണ് ചൈനയുടെ ശ്രമം. ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങളും പാകിസ്ഥാന് തലവേദന സൃഷ്ടിക്കുകയാണ്. ബലൂചിസ്ഥാൻ നാഷണൽസ് തങ്ങളുടെ പ്രദേശത്തെ വിഭവങ്ങൾ പാകിസ്ഥാൻ സർക്കാർ ഊറ്റിയെടുക്കുകയാണെന്ന് ആരോപിക്കുകയാണ്. വൻ എണ്ണശേഖരം കണ്ടെത്തിയെന്ന് നേരത്തെ പാകിസ്ഥാൻ അവകാശപ്പെട്ടത് വലിയൊരു തട്ടിപ്പായിരുന്നു. അസീം മുനീർ രണ്ടു മാസത്തിനിടെ രണ്ട് തവണ അമേരിക്ക സന്ദർശിക്കുകയും ചെയ്തു. ആദ്യ സന്ദർശനത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ അസാന്നിധ്യത്തിൽ പാക് സൈനിക മേധാവിയുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനിടെ രാഷ്ട്രീയ രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അസീം മുനീർ പ്രതികരിച്ചു. ആസിഫ് അലി സർദാരിക്ക് പകരം അസീം മുനീർ പാകിസ്ഥാന്റെ പ്രസിഡന്റായേക്കുമെന്ന തരത്തിൽ പ്രചരിച്ച അഭ്യൂഹങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്തും പ്രധാനമന്ത്രി സ്ഥാനത്തും വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ അസീം മുനീർ തള്ളിക്കളഞ്ഞു. യു എസ് സന്ദർശനം കഴിഞ്ഞ് ബെൽജിയത്തിലെത്തിയ ശേഷം ഡെയിലി ജാങ് പത്രത്തോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പാകിസ്ഥാന്റെ ഉന്നതാധികാര സ്ഥാനങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ തീർത്തും തെറ്റാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി ഉടൻ സ്ഥാനമൊഴിഞ്ഞേക്കുമെന്നും പകരം സൈനിക മേധാവി രാജ്യത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തേക്കുമെന്നുള്ള അഭ്യൂഹം അടുത്തിടെ ശക്തമായിരുന്നു. സമീപകാലത്ത് ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം കിട്ടിയ അസീം മുനീർ ഒരു മാസത്തിനുള്ളിൽ രണ്ട് തവണ അമേരിക്ക സന്ദർശിക്കുകയും ചെയ്തതോടെയായിരുന്നു ഇത്. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ മറികടന്ന അദ്ദേഹം യു എസ് ഉന്നത നേതൃത്വവുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. നിലവിലുള്ള പാർലമെന്ററി സംവിധാനത്തെ മാറ്റി പ്രസിഡൻഷ്യൽ രൂപത്തിലുള്ള സർക്കാർ സ്ഥാപിക്കാനുള്ള ശ്രമം പാകിസ്ഥാനിൽ നടക്കുന്നുണ്ടെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ നേരത്തെയും പുറത്തുവന്നിരുന്നു.
News desk Keralakaumudi.